Thiruvananthapuram ത്ത് സാങ്കേതിക തകരാറിനെ തുടർന്ന് കുടുങ്ങിയ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ അത്യാധുനിക യുദ്ധവിമാനമായ F thirty five B Lightning two ഏകദേശം ഒരു മാസം നീണ്ട അറ്റകുറ്റപ്പണികൾക്ക് ശേഷം നാളെ മടങ്ങാനൊരുങ്ങുന്നു. ജൂലൈ പതിനാലിന് അപ്രതീക്ഷിതമായ Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയ ഈ യുദ്ധവിമാനം ഹൈഡ്രോളിക് സംവിധാനത്തിലും പവർ യൂണിറ്റിലെയും തകരാറുകൾ കാരണമാണ് ഇവിടെ കുടുങ്ങിയത്. ബ്രിട്ടനിൽ നിന്നെത്തിയ വിദഗ്ധ സംഘം നടത്തിയ തീവ്രമായ അറ്റകുറ്റപ്പണികൾക്കൊടുവിൽ വിമാനം ഇപ്പോൾ പൂർണ്ണമായി പ്രവർത്തനക്ഷമിതമായിരിക്കുകയാണ്. അറബിക്കടലിൽ നടന്നുകൊണ്ടിരുന്ന സംയുക്ത സേനാ വിഭാഗത്തിൽ ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F thirty five B യുദ്ധവിമാനത്തിന് ഇന്ധനക്കുറവ് അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളമായ Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കാൻ പൈലറ്റ് തീരുമാനിക്കുകയായിരുന്നു. ഇത് ഒരു സാധാരണ നടപടിക്രമമായിരുന്നുവെങ്കിലും വിമാനം നിലത്തിറക്കിയ ശേഷം നടത്തിയ പരിശോധനകളിലാണ് ഹൈഡ്രോളിക് സംവിധാനങ്ങളും പവർ യൂണിറ്റുകളും ഗുരുതരമായ തകരാർ കണ്ടെത്തിയത്. ഈ തകരാറുകൾ പരിഹരിക്കാതെ വിമാനത്തിന് പറന്നുയരാൻ സാധിക്കുമായിരുന്നില്ല. F thirty five B പോലുള്ള ഒരു അത്യാധുനിക യുദ്ധവിമാനം അറ്റകുറ്റപ്പണികൾ നടത്താൻ ഉയർന്ന വിദഗ്ധമുള്ള സാങ്കേതിക അറിവും പ്രത്യേക ഉപകരണങ്ങളും ആവശ്യമാണ്. തകരാറുകൾ സ്ഥിരീകരിച്ചതോടെ ബ്രിട്ടീഷ് പരിശോധന മന്ത്രാലയം ഉടനടി നടപടി സ്വീകരിച്ചു. പതിനാല് അംഗങ്ങളുള്ള ഒരു വിദഗ്ധ സംഘത്തെ പ്രത്യേക വിമാനത്തിൽ Thiruvananthapuram ത്തേക്ക് അയച്ചു. ഈ സംഘം വിമാനത്തിന്റെ തകരാറുകൾ സൂക്ഷ്മമായി പരിശോധിച്ച് പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അറ്റകുറ്റപ്പണികൾ അതീവ രഹസ്യ സ്വഭാവത്തിലായിരുന്നു നടന്നത്. ലോകത്തിലെ ഏറ്റവും നൂതനവും സാങ്കേതികവും സങ്കീർണവുമായ യുദ്ധവിമാനങ്ങളിലൊന്നാണ് F thirty five B. ഇതിന്റെ സാങ്കേതിക വിവരങ്ങൾ അതീവ രഹസ്യ സ്വഭാവമുള്ളതാണ്. അതിനാൽ വിമാനത്തിന്റെ ഹാങ്ങിങ്ങിന് ചുറ്റും കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. വിമാനത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ പുറത്തു നിന്നുള്ളവർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷ് സംഘം ആവശ്യമായ സ്പെയർ പാർട്സുകളും ഉപകരണങ്ങളും ബ്രിട്ടനിൽ നിന്ന് തന്നെ കൊണ്ടുവന്നാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയത്. ഹൈഡ്രോളിക് സംവിധാനത്തിലെയും പവർ യൂണിറ്റിലെയും പ്രശ്നങ്ങൾ മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിലൂടെയാണ് വിദഗ്ധരുടെ നിരന്തരമായ ഇടപെടലിലൂടെ വിജയകരമായി പരിഹരിച്ചു. ബ്രിട്ടീഷ് യുദ്ധവിമാനം Thiruvananthapuram ത്ത് കുടുങ്ങിയത് സാങ്കേതിക പ്രശ്നങ്ങളോടൊപ്പം സാമ്പത്തികവും നയതന്ത്രപരമായ ചില വെല്ലുവിളികളെ ഉയർത്തി. ജൂൺ പതിനാല് മുതൽ വിമാനം Thiruvananthapuram ത്തെ വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. വിമാനത്താവളത്തിന്റെ നടത്തിപ്പുകാരായ Adani Group ഇന് ഈ കാലയളവിൽ പാർക്കിംഗ് ഫീസ് ബ്രിട്ടനിൽ നൽകേണ്ടതുണ്ടായി. കൂടാതെ അറ്റകുറ്റപ്പണികൾക്കായി വിമാനം മാറ്റിയ ഹാങ്ങറിന്റെ വാടക Air India യ്ക്ക് കൈമാറണം. ഈ ഭീമമായ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യമായി വന്നേക്കാം. India യും ബ്രിട്ടനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കണക്കിലെടുത്ത് ഈ വിഷയത്തിൽ ആനുകൂല്യമായ നിലപാടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഊഷ്മളമായ പ്രതിരോധ നയതന്ത്ര സഹകരണമുണ്ട്. ഈ സാഹചര്യത്തിൽ വാടക സംബന്ധിച്ച കാര്യങ്ങൾ ഒരു ധാരണയിലെത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിമാനം മടങ്ങിയാൽ ഉടൻ തന്നെ പതിനാലംഗ ബ്രിട്ടീഷ് വിദഗ്ധ സംഘവും Thiruvananthapuram ത്ത് നിന്ന് തിരികെ പോകും. Lockheed Martin നിർമ്മിച്ച F thirty five B Lightning two യുദ്ധവിമാനം ലോകത്തിലെ ഏറ്റവും ആധുനികവും സങ്കീർണവുമായ യുദ്ധവിമാനങ്ങളിലൊന്നാണ്. നൂറ്റിപ്പത്ത് മില്യൺ ഡോളറിലധികം വില വരുന്ന ഈ ജെറ്റ് സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, ആധുനിക സെൽറ്റുകൾ, സൂപ്പർസോണിക് വേഗത, ലംബമായി പറന്നുയരാനും ഇറങ്ങാനുമുള്ള കഴിവ്, എന്നിവയും സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്ന രൂപകൽപ്പനയാണ്. റോയൽ നേവിയുടെ വിമാനവാഹിനി കപ്പലുകളായ H M S Queen Elizabeth, H M S Prince of Wales എന്നിവയിൽ നിന്നാണ് പ്രധാനമായി ഇത് പ്രവർത്തിക്കുന്നത്. ഇന്ധനക്കുറവ് മൂലമുണ്ടായ അടിയന്തര ലാൻഡിങ്ങും അതിനെ തുടർന്നുണ്ടായ സാങ്കേതിക തകരാറുകളും ഇത്രയും സങ്കീർണമായ ഒരു വിമാനത്തെ കൈകാര്യം ചെയ്യുന്നതിലെ വെല്ലുവിളികൾ എടുത്തു കാണിക്കുന്നു.